ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചാവക്കാട് എം.ആർ.ആർ.എം higher secondary സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതിയുടെ ഭാഗമായി സീനിയർ കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു.
ട്യൂണാണ്. ഷബാബ് ഷബൻ ഹസൻ നയിക്കുന്ന ബോയ്സ് പ്ലറ്റൂൺ ഇപ്പോൾ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കടന്നു പോകുന്നു.
N K Akbar MLA general salute സ്വീകരിച്ചു. ചാവക്കാട് എസ്എച്ച്ഒ വി വി വിമൽ കേഡറ്റുകൾക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Ward councillor M P Prameela, principal M D Sheeba, headmistress M Sandhya, SPC project Guruvayur sub division ANO Sreeji, PTA president Shaibi Valsan, executive അംഗങ്ങൾ, civil police officer K G Anoop, P P Prashobh, K S Chithira, community police ഓഫീസർമാരായ അഖിൽ കെ അരവിന്ദാക്ഷൻ, പി എസ് ശ്രുതി, അഞ്ജലി സുബ്രഹ്മണ്യൻ എന്നിവർ പങ്കെടുത്തു.
ഡ്രിൽ ഇൻസ്ട്രക്ടർമാർക്കുള്ള ആദരവാണ്. സമ്മാനദാനം നിർവഹിക്കുന്നതിനായി ബഹുമാനപ്പെട്ട എംഎൽഎ ക്ഷണിക്കുന്നു. ഉപഹാരം സ്വീകരിക്കുന്നതിനായി ഡ്രിൽ ഇൻസ്ട്രക്ടർ ശ്രീ കെ ജി അനൂപ് സാറിനെ ക്ഷണിക്കുന്നു.
Parade! Attention!
Parade! Attention!
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.